ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Republic ദിനാഘോഷത്തോടനുബന്ധിച്ച് കാളികാവ് പൂങ്ങോട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രവാസോത്സവം സംഘടിപ്പിച്ചു. മുൻ പ്രവാസികളെയും നാട്ടിലെ മാതൃകാ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇന്ന് നമ്മുടെ ഭരണഘടനയ്ക്ക് ഏൽക്കുന്ന മുറിവ് ഇവിടെ ഇരിക്കുന്ന ഓരോ വരും തലമുറയും അത് അറിഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും ഇന്ത്യയുടെ മഹത്തായ, നമുക്കറിയാം, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ, ഈ മഹാ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന. ഈ ഭരണഘടനയുടെ ഭരണഘടനയ്ക്ക് ഒരു കോട്ടവും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഓരോ ഭാരതീയന്റെയും പ്രവർത്തനങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി ഈ ഒരു റിപ്പബ്ലിക് ദിനത്തിൽ ആഘോഷിച്ച് ആശംസിച്ചുകൊണ്ട്, എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട്, പ്രവാസി കൂട്ടായ്മയ്ക്ക് ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ നേർന്നുകൊണ്ട്.
പൂങ്ങോട് പ്രദേശത്തേക്ക് ആദ്യമായി ബസ് സർവീസ് ആരംഭിച്ച് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയ കെ എം എസ് ബസ് ജീവനക്കാരെ ആദരിച്ചു. ചടങ്ങിൽ നാട്ടുകാരനായ മുരളി, പുല്ലാണി ഷംസുദ്ദീൻ നസീമ ദമ്പതികൾ എന്നിവരെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് വി പി സിയാസ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം chamber of commerce president K V Anwar മുഖ്യാതിഥിയായി. പി എം എ വഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ കലാപരിപാടികൾ, ഗാനമേള എന്നിവയും അരങ്ങേറി. Ward member K Habeeba, M Ansari, programme convener N Nasar, M Shihabuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.